ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വലിയ വീഡിയോ ആയിട്ടൊന്നുമല്ല, 2-3 ദിവസമായിട്ട് ഭയങ്കര ലാഗ് അടുപ്പിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാമെന്ന്. അത് എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. പ്രത്യേകിച്ചും നമ്മൾ മലയാളികൾ ഒരിക്കലും മറക്കില്ല. പുതിയ തലമുറയല്ല, പഴയ, എന്നാലും പുതിയ തലമുറ ഇപ്പം അതിലോട്ട് മാറിയിട്ടുണ്ട്. നമ്മളെയൊക്കെ ഒരു പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അപ്പനമ്മമാരൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ ആരോഗ്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, മുത്തച്ഛന്മാരുടെയൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് ഉപയോഗിക്കുന്നതിന് ഭയങ്കര ഹെൽത്തി ആണെന്നൊക്കെ പണ്ടേ പറയുന്നുണ്ട്. ഇപ്പം ഡോക്ടർമാർ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എല്ലാ മലയാളികളുടെ വീട്ടിലും ഉണ്ടാവും. പിന്നെ എന്താ പറയുക, അപ്പം വലിയ ഒരു 5 മിനിറ്റ് അതിൽ കൂടുതലായിരിക്കും എടുത്തു കഴിയുമ്പോൾ പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാനത് പറയുമ്പോൾ ചിലപ്പം ഒരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ കൂടിയെന്നിരിക്കും. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പണ്ടത്തെ നമ്മുടെ എല്ലാ ഫാമിലീസും കണ്ട് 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 വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് പേരൊക്കെ കമൻസൊക്കെ ഇടുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറേ പേർക്ക് ചാനൽ കിട്ടുന്നില്ല. സ്വന്തം വീട്ടുകാർ പോലും ചാനൽ കിട്ടാത്തൊരവസ്ഥ കേട്ടോ. Alpha's Family നടിക്കുമ്പോൾ വേറെ കുറേ ചാനലുകളാണ് കയറി വരുന്നത്. അതുകൊണ്ട് പലരും പറയുന്നുണ്ട് ഇപ്പം എന്ത് ചെയ്യുമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ആദ്യം നമ്മുടെ ചാനൽ ആൽഫാസ് മെറൂൺ കഫേ എന്നായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ചാനലിൻ്റെ പേര് മാറ്റിയത് കൊണ്ടാണ് തോന്നുന്നു അങ്ങനെ വന്നത്. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് കഴിയുമ്പം എല്ലാവർക്കും നോട്ടിഫിക്കേഷനൊക്കെ പോകും തോന്നുന്നു. അപ്പം നമ്മുടെ ഫാമിലീസ്, അതായത് പഴയ ഫാമിലീസ് ഒന്നും നമ്മൾ വിട്ടു പോകരുത്. എല്ലാവരും തിരിച്ചു വരണം, നമുക്ക് സപ്പോർട്ട് ചെയ്യണം പണ്ടത്തെ പോലെ തന്നെ. ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാം, നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇന്ന് ഞാൻ പറയും, പക്ഷെ നാളെ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ എല്ലാം തമ്പുരാൻ്റെ കയ്യിലാണ്. നമുക്ക് നോക്കാം, ശ്രമിക്കാം, അത്രയല്ലേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കാണണ്ടേ. നമ്മളൊരു ചട്ടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു ചച്ചാന്നൊക്കെ തപ്പുവാണ്. ചട്ടി ഇതുണ്ട്, ഒരു കുഞ്ഞു ചട്ടി, ഇത് അമ്മച്ചീൻ്റെയാണ്. ഞാൻ അണ്ടെന്നാ കേട്ടോ, കുറേ നാളായി. അപ്പോൾ ഇന്ന് തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. പഴയ ചട്ടികളെല്ലാം ഇല്ലേ, ഒരുപാട് ചട്ടികളുണ്ടായിരുന്നു. നമ്മുടെ ഹോട്ടലിലായിപ്പോയി. എന്ത് ചെയ്യാനോ, എൻ്റെ അടുത്ത് പല ഡിസൈനുള്ള ചട്ടിയുണ്ട്. പഴയ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ചട്ടികളിൽ തന്നെ ദം ബിരിയാണിയും അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചട്ടിച്ചോറൊക്കെ പണ്ട് പഴയ വീഡിയോയിലുണ്ട് കേട്ടോ. ആ ചട്ടിയൊക്കെ മിസ്സായിപ്പോയി, എന്ത് ചെയ്യാനാ. അപ്പോൾ ഈ ചട്ടിയിലോട്ട് നമ്മൾ പഴങ്കഞ്ഞി ഇടുവാണേ. പഴങ്കഞ്ഞി എന്ന് പറയുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരില്ലേ. ഓഹ്, അപ്പോൾ ഈ ഒരു പഴങ്കഞ്ഞിക്ക് കുറേ നൊസ്റ്റുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ പപ്പ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കില്ല. ഈ കഞ്ഞി രാത്രി എടുത്ത് വെച്ചില്ലേ എന്ന് വഴക്ക് കേൾക്കുന്നൊരു സംഭവമുണ്ട്. പപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് പഴങ്കഞ്ഞി. അത് പഴങ്കഞ്ഞി മാത്രം പോരാ, തൈരും കാന്താരിയും. അപ്പം നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ കാന്താരി കിട്ടുന്ന സമയമാണല്ലോ. ഇന്നല്ലേ നമ്മൾ കാശൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്നത്, അല്ലേ? അപ്പുറത്തെ വീട്ടിലായാലും നമ്മൾ പോയി പറിച്ചുകൊണ്ട് വരും. പിന്നെ കരിവേപ്പില, ചെറിയ ഉള്ളി, ഇത്രയും സാധനം നമ്മൾ ചതച്ച് കഞ്ഞിക്കകത്തിട്ട് രാത്രി വെക്കണം. എന്നിട്ട് പപ്പ രാവിലെ അതാണ് കുടിക്കുന്നത് കേട്ടോ. അതെനിക്ക് നല്ലോണം അറിയാം. അല്ലേ മമ്മി കുറേ വഴക്ക് കേൾക്കും, അതും ഞാൻ കേട്ടിട്ടുമുണ്ട്. അപ്പം നമ്മൾ പഴങ്കഞ്ഞി ഇവിടെ എടുത്ത് വെച്ചു ചട്ടിക്കകത്ത്. പിന്നെ നല്ല കട്ട തൈര് നോക്ക്, കരിവേപ്പിലയൊക്കെ ഇട്ടെടുത്ത് വെച്ച് തൈര്. ഇതൊക്കെ തലേ ദിവസം ചെയ്യുവാണെങ്കിലാണ് അത്രയും ഗുണം. അപ്പം നമ്മളതൊന്നും ചെയ്തില്ല, ഇപ്പോഴാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ തൈര് മുഴുവൻ ഈ കഞ്ഞിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളക് കേട്ടോ. പച്ചമുളക് എന്ന് പറഞ്ഞാൽ പഴുത്തു പോയി. കാന്താരിയാണ് വേണ്ടത്. ഇന്ന് നമ്മുടെ കയ്യിൽ ഒരു കാന്താരി പോലും ഇല്ല കേട്ടോ. ഇവിടെ കിട്ടുന്നുമില്ല കാന്താരി. അല്ലെങ്കിൽ ഞാൻ സ്റ്റോക്ക് ചെയ്യുന്ന എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവും. ഉണങ്ങിയതായാലും ഫ്രിഡ്ജിനകത്തിരിക്കും, അല്ലെങ്കിൽ വിനാഗിരിയിലും ഉണ്ടാവും. ഇതൊന്നുമില്ല. അപ്പോൾ ഈ ചെറിയ ഉള്ളി ചതച്ചതും ഈ മുളകും കൂടെ ഉപ്പിട്ടതാട്ടോ. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. തൈരും ഉള്ളിയും കഞ്ഞിയെല്ലാം കൂടെ. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മളിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ തോരൻ കറിയും ചമ്മന്തി എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണിക്കണ്ടേ. ഇതൊന്ന് മിക്സ് ആയിട്ടോ നമുക്കിവിടെ വെക്കാം. ഉപ്പൊക്കെ ഇട്ടതാണ്. നല്ല തൈരിനകത്ത് കുളിച്ച് ഇങ്ങനെ ഇരിക്കട്ടെ. കുറച്ച് സമയം കഴിയുമ്പോഴാണ് ഇത് കുടിക്കേണ്ടത്. നല്ല ടേസ്റ്റായിരിക്കും. ഇതിനൊരു കറിയും വേണ്ട. പിന്നെ ഞാൻ ഇച്ചിരി ആഡംബരം കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇച്ചിരി കറിയൊക്കെ എടുത്ത് വെച്ചിട്ട്. ഇതെല്ലാം പഴയതാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ ഇന്നലെ ചട്ടിച്ചോറുണ്ടാക്കിയതിൻ്റെ ബാക്കി പഴം കഞ്ഞി എന്ന് പറഞ്ഞാലെല്ലാം പഴയതാണല്ലോ. അപ്പോൾ എല്ലാം പഴയത്, ഒന്നും പുതിയതില്ല കേട്ടോ. ഒരു സാധനവുമില്ല. അപ്പം നമ്മൾ ഇന്നെല്ലാം പഴയതിലും ഇന്നലെ എല്ലാം പുതിയതിലുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കാണിക്കാം എന്തൊക്കെ എടുത്ത് വെച്ചേക്കുന്നതെന്ന്. ഇന്നലത്തെ മീൻകറി, പയറ് തോരൻ, ചമ്മന്തി, മീൻ വറുത്തത്, പിന്നെ മാങ്ങാച്ചാറ്, ഇത്രയും സംഭവങ്ങൾ. ഇതിൻ്റെ കൂടെ കാന്താരി ചമ്മന്തിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പപ്പടം വറുത്തതുണ്ട് കേട്ടോ. ചുട്ട പപ്പടമായിരുന്നു നല്ലത്. ചുട്ട പപ്പടം ഇല്ല. അപ്പോൾ നമുക്ക് വറുത്ത പപ്പടം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി കുഴയ്ക്കുമ്പോഴുള്ള ഒരു സുഖം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം തന്നെ നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നില്ലേ? വേറെ ഒന്നും വേണ്ട, മാങ്ങാച്ചാറ് മാത്രമേ കഞ്ഞിക്കകത്തിട്ട് കുടിച്ചാൽ മതി. ഒരു കറിയും കൂട്ടാതെ മാങ്ങാച്ചാറും ഈ തൈരിനകത്തോട്ടൊന്ന് ഇട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ കിടിലായിരിക്കും. അപ്പോൾ നമുക്ക് മാങ്ങാച്ചാറ് മാത്രം ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മൊത്തം ഇടുന്നില്ല, ഇച്ചിരി മതി. എല്ലാം കൂടെ വല്ല പുളിയാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇച്ചിരി ഒന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഇത് കഴിക്കുമ്പോൾ എന്താ പറയുക, ഇന്നത്തെ ദിവസം പിന്നെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ചായയും വേണ്ട, ഒന്നും വേണ്ട.
ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചെറിയുള്ളിയും കറിവേപ്പിലയും തൈരും കൂടെ അങ്ങ് എന്താ പറയുക, അതൊന്ന് ഈ കഞ്ഞിപ്പാത്രം ഇട്ടപ്പോൾ ഉള്ളൊരു മണമില്ലേ, ഓ വേറെ ഒരു സുഗന്ധം ഉണ്ടാവില്ലേ, ഇത്രയും അടിപൊളിയാണ്. കഴിക്കാൻ പോവാണ്. ഇതിലേതാ എടുക്കണ്ടേന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ. അപ്പം മീൻ വറുത്തത് മാത്രം എടുക്കാം. എനിക്ക് മീൻ വറുത്തത് ഇഷ്ടമാണ്, ഇഷ്ടമില്ലെന്ന് പറയാൻ പാടില്ലല്ലോ അല്ലേ. പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ എല്ലാം കഴിച്ച് കാണിക്കണ്ടേ. അപ്പം പഴങ്കഞ്ഞിയിലോട്ട് ഇങ്ങനെ മുക്കുക. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ വാരി വലിച്ച് ഇങ്ങനെ കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു സുഖം. പക്ഷെ എനിക്കങ്ങനെ കഴിക്കാൻ അറിയില്ല. എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ വരുള്ളൂ കേട്ടോ. സാധാരണ എന്ന് പറഞ്ഞാൽ എല്ലാവരും പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ നമുക്ക് കൊതി വരും, ഓഹ് വായിക്കൂടെ വെള്ളം വരും, ഇങ്ങനെ എടുക്കും, എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിക്കും. ഞാൻ അങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. ശരി എടുത്തിട്ട് കഴിച്ച് കാണിക്കും. എനിക്ക് കഴിക്കാൻ പോലും പറ്റുന്നില്ല സത്യം പറയാം, ചിരി വന്നിട്ടാട്ടോ. കഞ്ഞിയായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഈ പഴങ്കഞ്ഞി മൊത്തം കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഞാനിപ്പോൾ ഒരു പണിയെടുക്കാതെ പോയി കിടക്കും. വയറ് നിറഞ്ഞാൽ നമുക്ക് പണിയെടുക്കാൻ പറ്റുമല്ലോ. എൻ്റെ അവസ്ഥ എങ്ങനെയാ കേട്ടോ. ഞാൻ രാവിലെ ഒന്നും പണിയൊന്നും ചെയ്യില്ല, കഞ്ഞി കുടിച്ചാലും, കഞ്ഞിന്നല്ല എന്ത് കഴിച്ചാലും. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെ വീട്ടിലും പഴങ്കഞ്ഞി ഇരിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ചെയ്ത് നോക്കട്ടോ. തൈര് എന്തായാലും ഉണ്ടാവും, ഇപ്പം തൈരില്ലാത്ത വീടില്ല, അല്ലെങ്കിൽ മിൽമേന്നെങ്കിലും മേടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തൈരൊക്കെ മേടിച്ചിട്ട് ഉണക്കമീൻ മതി കേട്ടോ, പച്ചമീനൊന്നും കൊള്ളത്തില്ല. ഉണക്കമീൻ ചുട്ടിട്ട് ചതച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഉള്ളിയും രണ്ട് കാന്താരിയൊക്കെ ചതച്ചിട്ട് അങ്ങ് കഴിക്കുവാണെങ്കിലല്ലേ, ഓ പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഇവിടെ പച്ചമീനൊക്കെ വെച്ചിട്ടല്ലേ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ഇല്ലാത്തതുകൊണ്ടാട്ടോ, ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ എന്താ പറയുക, ഒന്നും പറയില്ല, നിങ്ങൾ എന്നോട് സ്നേഹമുള്ളവരല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.